സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന താരങ്ങളായിട്ട് ഇവർ. ആരാണെന്ന് മനസ്സിലായില്ലേ? jelly മിഠായികളാണ്. ഇവരെന്താണ് ഇത്ര ഫേമസ് ആവാനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇവരുള്ളിൽ പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവം ഉണ്ടെന്നാണ് പറയണത്. അപ്പം നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ. നമ്മൾ കടയിൽ നിന്ന് മൂന്ന് ഫ്ലേവർ അങ്ങോട്ട് പൊക്കിയിട്ടാ. ഒന്നാമത്തത് ലിച്ചിയാണ് കേട്ടോ, നടുക്കിരിക്കണ പച്ചയില്ലേ, അതാണ് കിവി. മൂന്നാമത് ഓറഞ്ച്. ഓറഞ്ചിൻ്റെയാണ് നമ്മ വീഡിയോ എല്ലാവരും കണ്ടിരിക്കണ അല്ലേ. jelly മിഠായി കണ്ട ആർക്കൊന്ന് കഴിക്കാനൊക്കെ തോന്നുമല്ലേ. കണ്ട എന്ത് ഭംഗിയാന്ന് നോക്കി ഇന്ന് തുളുമ്പണത്. അപ്പോൾ നമുക്ക് തുടങ്ങാട്ടാ. നല്ല കട്ടിയുള്ള തുണിയാട്ടാ അത്. ഡബിൾ ലെയർ തുണി എടുത്തും കേട്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് പിഴിയാൻ നോക്കണത്. എന്താണെന്ന് വെച്ചാൽ ആ അതിൻ്റെ പ്ലാസ്റ്റിക് പോലെയുള്ള ഒരു ഐറ്റം ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകരുതല്ല. കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. ചാറൊന്നും അങ്ങോട്ട് പോരണില്ല. സംഭവം ആ ഓറഞ്ച് കളർ തന്നെയാണ് പോരുന്നത്. അതിന് എന്നാലും അതിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ടായിരിക്കും നമുക്കൊന്ന് നോക്കാം. വീഡിയോയിൽ കണ്ട പോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഡബിൾ ലെയർ തുണി ആയതുകൊണ്ട് കുറച്ച് കഷ്ടപ്പെടണം കേട്ടോ. അത് മുഴുവനായിട്ട് അങ്ങോട്ട് പോരുന്നുണ്ടോ സംശയമാണ്. എന്നാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. മുഴുവനായിട്ട് പോന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. തുറന്ന് നോക്കാം, ആ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും നമുക്ക് നോക്കാമല്ലോ. ആടാ ഉണ്ട് കേട്ടാ. എൻ്റെ ദൈവമേ, ഇതെന്താണ് ഈ കാണുന്നത് നോക്കിയേ. പ്ലാസ്റ്റിക് തന്നെയാണോ അത്? പ്ലാസ്റ്റിക് ആണോ എന്നൊരു സംശയമുണ്ട് നമുക്ക്. ആ jelly കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. നമുക്കൊന്നും കൂടി ഒന്ന് നല്ലോണം വേറൊരു തുണിയിലിട്ട് ഇങ്ങോട്ട് പിഴിഞ്ഞ് അതിൻ്റെ ആ കണ്ടൻറ്റ്, ആ മഞ്ഞ കണ്ടൻറ്റ് കംപ്ലീറ്റ് കളയാൻ നോക്കാം കേട്ടോ. പിഴിഞ്ഞ് അങ്ങോട്ട് പോട്ടെ. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഓക്കെ, നോക്കിയേ, നിങ്ങൾ മുമ്പ് വീഡിയോ കണ്ടേക്കാളും കൂടുതലില്ലേ അതിൻ്റെ അകത്ത്. ഇതൊരു ചൈനീസ് ഗ്രാസ് ആണോ? ചൈന ഗ്രാസ് എന്നല്ലേ പറയുന്നത്, നമ്മുടെ jelly ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കണ അതിൻ്റെ ഒരു ബാക്കിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇതൊന്ന് കത്തിച്ച് നോക്കാം. പ്ലാസ്റ്റിക് ആണെങ്കിൽ കത്തുമല്ല. സംഭവം കത്തണില്ല കേട്ടോ. അതാ വെള്ളത്തിൻ്റെ ആ തരികൾ തെറി കത്തണ ഒരു സംഭവം കേൾക്കുന്നുണ്ട്, അല്ലാണ്ട് ഇത് കത്തണില്ല. പ്രത്യേകിച്ച് സ്മെല്ലൊന്നും വരണില്ല നമുക്ക്. അപ്പോൾ നമുക്ക് അടുത്ത ഫ്ലേവർ എടുത്ത് നോക്കാം കേട്ടോ. ഇത് കിവിരയാണ്. കിവി കിവിര കഷ്ണങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കാണുന്നുണ്ട് കേട്ടോ. കണ്ട, അത് കിവിയുടെ കണ്ടൻ്റാണെന്നാണ് പറയണത്. അതൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ അകത്ത് തന്നെ കിട്ടുമെന്ന് നമുക്കറിയാം. നല്ല ഭംഗിയല്ലേ കാണാൻ. അതും അങ്ങോട്ട് നമുക്ക് ഒന്ന് പിഴിഞ്ഞ് അങ്ങോട്ട് നോക്കട്ടോ. ഓക്കെ, നല്ലോണം പോന്നാറുണ്ട്. ആ പെട്ടെന്ന് കഴിഞ്ഞല്ലേ ഇത്. അത് ചെറുതാണ് കേട്ടോ, മറ്റേതിനേക്കാളും കുറച്ചും കൂടി ചെറുതാണിത്. ഇത് വേറൊരു കമ്പനിയുടെയാണ്. ആ ഇങ്ങനത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നറിയില്ല, ഞാനിത് തേടി പിടിച്ചെടുത്തുകൊണ്ട് വന്നാണ്. നോക്കാം കണ്ടാ, ഇതിൻ്റെ അകത്ത് പക്ഷേ അതിൻ്റെ അകത്ത് കണ്ടൻറ്റ് കുറവാണ് കണ്ടാ. ആ പ്ലാസ്റ്റിക് പോലെ സംഭവം വരുന്നത് ഇത്തിരി കുറവാണ്. പക്ഷേ ആ ഒരു കഷ്ണങ്ങളൊക്കെ ഉണ്ടായില്ലേ, കിവിയുടെ കഷ്ണങ്ങൾ, അതൊന്നുമില്ല. അത് കഷ്ണമൊന്നുമല്ല, അതൊക്കെ വെറും ഫ്ലേവറുകളൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് ഇത് നോക്കാം, ലിച്ചി.
കണ്ട എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കഴിക്കാനൊക്കെ തോന്നിയില്ലേ? അതും പിഴിഞ്ഞ് നോക്കാം. ഇതിപ്പോൾ എല്ലാനും കൂടി ഒരു പാത്രത്തിൽ തന്നെ ഉണ്ടാവും പിഴിഞ്ഞിട്ടേക്കണത്. കണ്ടാ, അതെല്ലാനും കൂടി ചേർന്നിട്ടൊരു ലൈറ്റ് യെല്ലോ ഇട്ടുണ്ട്. ചൈന ഗ്രാസിൻ്റെ അവശിഷ്ടം കാണുന്ന പോലെ ഇതിൻ്റെ അകത്ത് തോന്നുന്നുണ്ട്. കണ്ട ആ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ കണ്ടില്ലേ? നോക്കിയേ. ആ ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് അത്രയില്ല എന്നാലും. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ വൈറ്റ് കളർ തന്നെ കേട്ടോ. jelly മിഠായി ഏത് കളറായാലും നമുക്ക് ഈ ബാക്കി കിട്ടണത്, ഈ പിഴിഞ്ഞിട്ട് ബാക്കി കിട്ടണത് ശരിക്കും വൈറ്റ് തന്നെയാണ്. ഒരു ബബിൾ ഗത്തിൻ്റെ ഇതുപോലെ തന്നെ. ഈ സംഭവം പ്ലാസ്റ്റിക് ആണോ ഈ കെമിക്കലാണോ ഇത് ദോഷം ഉള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളും ഇത് ചെയ്ത് നോക്കിയുള്ളൂ. പക്ഷേ ഇത് എന്തായാലും കഴിക്കണ അത്ര നല്ലതായിരിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.